ആടുജീവിതം എന്ന സിനിമ വൻ വിജയത്തിലേക്ക് എല്ലാവരെയും അതിശയിപ്പിച്ച് മുന്നേറുന്ന സമയത്തൊരു വിവാദ വിഷയം ഇതിൻ്റെ അകത്ത് പൊട്ടിമുളച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ നജീബ് എന്ന ഈ കേന്ദ്ര കഥാപാത്രത്തിന് അവസാനം നോവലില് ഈ ഒറ്റപ്പെടൽ സഹിക്കവയ്യാതെ വിരഹത്തില് ഈ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സംഭവം ആ നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ അത് സിനിമയിൽ കാണുന്നില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഉള്ള സത്യാവസ്ഥ അറിയാൻ നജീബുമായിട്ട് ചാനൽ ഇന്റർവ്യൂ നടത്തിയപ്പോൾ നജീബ് പറയുന്നത് താൻ അതുപോലെ ഒരു സംഭവത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലില്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അപ്പൊ ഇത് നോവലിൽ എഴുതിയത് അത് ആ കഥയുടെ ഭാഗമായിട്ട് കുറച്ച് ഈ വികാരനിർഭരമായ ഈ ആളുകളെ, പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടി, മനസ്സിനെ പിടിച്ചുലയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി അവിടെ കൂട്ടിച്ചേർത്തതാണ് എന്നുള്ള രീതിയിലാണ് നജീബ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഇത് ഇത്രയും സഹനങ്ങളിലൂടെ കടന്നുപോയ ഒരു നജീബിനെ ശരിക്കും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത്രയും ഒരു അനാവശ്യമായ ഒരു കാര്യം അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇനി അങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവസാനം അത് ക്ലാരിഫൈ എങ്കിലും ചെയ്യാമായിരുന്നു. അതായത് ഒരു മനുഷ്യൻ അവിടെ ഭക്ഷണവും വസ്ത്രവും വെള്ളവും ഇല്ലാതെ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നായിരിക്കും അവിടെ ഏറ്റവും ആ സമയത്ത് മാനസികമായി ചിന്തിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതേപോലെയൊക്കെ ഇങ്ങനെ ലൈംഗിക ബന്ധം ആടുമായിട്ട് നടത്തി എന്നൊക്കെ പറയുന്നത് തന്നെ ഒരിക്കലും സാമാന്യ ഈ മനുഷ്യർക്ക് ഇത് ദഹിക്കുന്ന കാര്യമല്ല. അപ്പൊ ഇത് നജീബ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും അത് വളരെ മോശമായി പോയി. ഇങ്ങനെ ഒരു സംഭവം അത്രയും കടുപ്പിച്ച രീതിയിൽ ഈ നജീബിന്റെ പേരിൽ അങ്ങനെ ഉണ്ടാക്കി എഴുതുമ്പോൾ അത് അവസാനമെങ്കിലും അത് ക്ലാരിഫൈ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ ഇത് ശരിക്കും ഒരു നെറികേടായിട്ട് തന്നെ ഈ നോവലിന്റെ ആ ഭാഗത്ത് ഉണ്ടായ ഒരു വലിയ പിഴവ് തന്നെയാണെന്ന് ഇപ്പോൾ മനുഷ്യ സമൂഹം വിലയിരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.